Hello guys, welcome back to our.
Hello guys, YouTube channel.
ഇന്ന് ഞങ്ങളൊരു സർപ്രൈസിങ് വീഡിയോ ആയിട്ടാണ് ഗൈസ് വന്നിട്ടുള്ളത്. സർപ്രൈസ് ആകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വഴിയെ കണ്ടറിയാം. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോവാണ്, തൊടുപുഴയ്ക്ക് പോവാണ്. അപ്പോൾ നമുക്ക് പോകുമ്പോൾ കാണാൻ കഴിയും. ഗൈസ്, നമ്മളെവിടെ പോവാ? നമ്മളെവിടെ പോവാ?
തൊടുപുഴ.
അമ്മ അമ്മ സർപ്രൈസ് ആവോ? സർപ്രൈസ് ആവോ?
അമ്മ ഇപ്പൊ അകത്ത് ഡോറടിച്ചു.
ഇന്നൊരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ഇക്കാക്കും അനിയനൊക്കെ ഓഫീസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ബസ്സിലാണ് വന്നത്. അങ്ങനെ എറണാകുളം ബസ് സ്റ്റാൻഡ് എത്തിയപ്പോൾ അനിയൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ഓഫീസിലെ ലഞ്ച് ബ്രേക്ക് ടൈം ആയപ്പോൾ ഞങ്ങളെ കാണാൻ വേണ്ടി വന്ന് ഞങ്ങളെ ബസ്സിലൊക്കെ ആക്കി ഇരുത്തിയിട്ടൊക്കെയാണ് പോയത്. അങ്ങനെ ഞങ്ങൾ തൊടുപുഴയ്ക്കുള്ള ബസ്സിൽ കയറി ഇരിക്കുകയാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ വന്ന് സീറ്റൊക്കെ പിടിച്ചിരുന്നു. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അമ്മച്ചി അത്തച്ചൻ സർപ്രൈസ് ആവോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാണാം. ഐസു ഇപ്പോൾ ക്ലാസ്സിൽ പോയി തുടങ്ങിയ പിന്നെ തൊടുപുഴയ്ക്കുള്ള പോക്ക് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ സർപ്രൈസ് ആകുമോ, പെട്ടെന്ന് ചെല്ലുമ്പോൾ സർപ്രൈസ് ആകുമോ ഇല്ലയോ എന്ന് നോക്കാം. നാളെ ഇപ്പോൾ ഹൈസൂട്ടിന് ക്ലാസ്സില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്ന കാര്യം വീട്ടിലറിയാനൊരു ചാൻസും ഇല്ല.
ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടാ.
വീടെത്താറായപ്പം ഹൈസൂട്ടി ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ്. പിന്നെ ഇത് ഞങ്ങളുടെ മദ്രസയാണ്. ഞങ്ങൾ ഓതി പഠിച്ച ഞങ്ങളുടെ മദ്രസയാണ്. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി ഞാനും ഹൈസൂട്ടിയും കൂടെ വീട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ
ഇതെന്നടിയാ
അമ്മച്ചി സർപ്രൈസായി.
അബ്ബോ, ഇതെന്നത്? എന്റെ പൊന്നോ, ഇതിങ്ങനെ ബസ്സിന് വന്നോ?
അമ്മച്ചി സർപ്രൈസായോ?
അമ്മോ, ഇത് ഏത് കൊച്ചെന്ന് ഓർത്തു ഞാന്.
അങ്ങനെ അമ്മച്ചി ശരിക്കും സർപ്രൈസായി. ഞങ്ങൾ ചെന്ന ടൈമിൽ അത്തച്ചി സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അത്തച്ചി വന്നു. ഞങ്ങളെ കണ്ടപ്പോൾ അവർ ശരിക്കും സർപ്രൈസായി. എന്നെക്കാട്ടിലും കൂടുതലും ഹൈസൂട്ടിനെ കണ്ടപ്പോഴാണ് അവർക്ക് സന്തോഷമായത്. അങ്ങനെ ഇതേ അമ്മച്ചി ഞങ്ങൾക്ക് അവക്കാഡോ ഷേക്കൊക്കെ അടിച്ച് തന്ന് അതൊക്കെ കുടിച്ച് അതൊക്കെ കുടിച്ചൊന്ന് റിലാക്സ് ചെയ്തു. സർപ്രൈസായിട്ട് പോയത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡൊന്നും ഉണ്ടാക്കിയില്ല എന്നും പറഞ്ഞ് ആ ഒരു സമയത്ത് ചിക്കനൊക്കെ മസാല തേച്ച് അതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തൊക്കെ എടുത്തു. അങ്ങനെ പിന്നെ വേഗം തന്നെ ഫുഡൊക്കെ കഴിച്ച് അന്നത്തെ ദിവസം അങ്ങനെ ഹാപ്പി ആയിട്ട് പോയി. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയപ്പോൾ തറവാട്ടിലേക്ക് വന്നു. അവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇന്ന് വന്ന കാര്യം. അതുകൊണ്ട് വല്യത്തച്ചിയൊക്കെ ഹൈസേനെ കണ്ടപ്പോൾ അവരും ശരിക്കും സർപ്രൈസായി.
ചക്കരക്കണ്ണ് അപ്പു വന്നു. ഏ? ഞാൻ അപ്പുറത്തെ കൊച്ചാന്ന് ഓർക്കുവാ.
ചേച്ചി.
എന്നെ വിശേഷം?